ഇസ്ലാമിന്റെ മഹിത ദർശനം കേരളക്കരയിൽ പ്രകാശിപ്പിക്കാൻ എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നിൽ റഷ്യയിലെ ബുഖാറയിൽ നിന്ന് കണ്ണൂർ ജില്ലയിലെ വളപട്ടണത്ത് എത്തിയ സയ്യിദ് അഹ്മദ് ജലാലുദ്ദീൻ ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ സന്താന പരമ്പരയിലെ ഒരു ഉത്കൃഷ്ട വ്യക്തിത്വമായി സയ്യിദ് സൈനുദ്ദീൻ കോയ തങ്ങൾ എന്ന ഏന്തീൻ കുട്ടിക്കോയ തങ്ങളുടെ പുത്രനായി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ കോട്ടക്കലിനടുത്ത പറപ്പൂരിലായിരുന്നു വലിയുല്ലാഹി അച്ചിപ്പുറത്തങ്ങൾ എന്ന മുഹമ്മദ് കോയ തങ്ങൾ ജനിച്ചത്. ചികിത്സാ വിശാരദൻ, ആത്മീയ നേതാവ്, അള്ളാഹുവിൻ്റെ വലിയ എന്നീ നിലകളിലെല്ലാം മലയാള മണ്ണിനെ തൻ്റെ തേജസ്സാർന്ന വ്യക്തിപ്രഭാവത്തിലൂടെ ധന്യമാക്കിയ അച്ചിപ്പുറത്തങ്ങൾ അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ എ ഡി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മഹാനവറുകൾ കുറ്റിപ്പുറം കഴുത്തല്ലൂർ ജുമാ മസ്ജിദിന് സമീപം സ്ഥിതി ചെയ്യുന്ന മക്കാമിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. പ്രവാചക സന്താന പരമ്പരയിലെ ബുഖാരി കബീലയിൽ ജനിച്ച വലിയുല്ലാഹി അച്ചിപ്പുറത്തങ്ങളുടെ മദ്ഹ് ഗാനങ്ങൾ ഞങ്ങൾ ജനസമക്ഷം സമർപ്പിക്കുന്നു.
എരുമത്തൻ കീലശത്തിന്നാവിൽ വേണമെന്നു തങ്ങൾ എമ്പിയ നേരം അജബായേ അന്നം. എല്ലാരും ആനന്ദത്തിൽ ഭുജിച്ചപ്പോൾ വീട്ടിലുള്ള എരുമക്ക് രോഗം ശിഫയായേ. എരുമത്തൻ കീലശത്തിന്നാവിൽ വേണമെന്നു തങ്ങൾ എമ്പിയ നേരം അജബായേ അന്നം. എല്ലാരും ആനന്ദത്തിൽ ഭുജിച്ചപ്പോൾ വീട്ടിലുള്ള എരുമക്ക് രോഗം ശിഫയായേ. ഇതുപോലെ കാരാമത്ത് പലതുണ്ട് പറയാൻ, ഇമ്പത്തിൽ കൂരാട ഉസ്താദ് ചൊല്ലി കുളിക്കാൻ, തങ്ങളും നിളയിൽ ചെന്നിറങ്ങിടും നനയ്ക്കാൻ, തരം പോലെ മൂന്ന് സാത്തെടുത്തിടും കയറാൻ. മണലിൽ ചിക്കിയ തങ്ങട ചീനായി കോടും കാറ്റിൽ ഇളകാതങ്ങനെ നിന്നതും അജബായി. കര തന്നിൽ കാത്തിരിക്കും തിൽമീതപ്പോൾ കത്തിടും വെയിലും സുഖമപ്പോൾ മാരകമാകും രോഗം തലമത്തട്ടിയാലന്ത്യം ആണെന്ന് നീനച്ചുള്ളില്ലാധീ കൊണ്ട് മഹനീയർ സയ്യിദിന്റെ സവിധത്തിലെത്തി കള്ളി വെള്ളിയ നേരം മാറ്റി വ്യാധി.
ഇപ്പടി മന്ത്രിച്ചൂതിയുള്ള വെള്ളം കൊടുത്ത് ഒരുപാട് മാറാവ്യാധികൾക്ക് ശിഫ കൊടുത്ത് എന്തിന്റെ കാളയുടെ അസുഖത്തെ അകറ്റാൻ എത്തിച്ച ഇളനീര് സയ്യിദവർ കുടിച്ചേ. കണ്ടവരൊക്കെയും അത്ഭുതം കൂറുന്നേ. ക്ഷണം തന്നെ കാളത്തൻ അവശതയൊക്കെയും മാറുന്നേ. അച്ചീപ്പാറ തങ്ങളുപ്പാപ്പാടെ കീർത്തി നാട്ടിലാകെ പരക്കുന്നേ. ഒറ്റയ്ക്ക് സംസാരിക്കും വലിയോരെ കണ്ട് മങ്ക ഈയാത്തുട്ടിയും ചൊല്ലി ഭ്രാന്തോ മികവുറ്റവർ മൊഴിഞ്ഞതാ നിനക്കും നീ വളർത്തിടും ആടുകൾ കാണൂ പെണ്ണെ ഭ്രാന്ത്. ആടുകൾ പരക്കം പായുന്നു കൂട്ടിൽ കേറാതെ, അതു കണ്ട് മാനം നൊന്ത് മഹിളക്ക് വല്ലാതെ. ആറ്റലിൻ സവിധത്തിലെത്തി മാപ്പ് വൈകാതെ, ആ മങ്ക മൊഴിഞ്ഞതാ ശിഫ കിട്ടി തെറ്റാതെ. എത്തിര എത്തിരയുണ്ട് കറാമത്ത്, ഇതൂവിധം ഉത്തമർ സയ്യിദിൻ മികവുകൾ ശുഹ്റത്ത്. സകലതും ചൊല്ലുകിൽ പെരുപ്പമാണ്, അല്ല തൻ സുഹൃതമാണ്. എരുമത്തൻ കീലശത്തിൻ നാവിൽ വേണമെന്നു തങ്ങൾ എമ്പിയ നേരം അജബായേ അന്നം. എല്ലാരും ആനന്ദത്തിൽ ഭൂജിച്ചപ്പോൾ വീട്ടിലുള്ള എരുമക്ക് രോഗം ശിഫയായേ. എരുമത്തൻ കീലശത്തിൻ നാവിൽ വേണമെന്നു തങ്ങൾ എമ്പിയ നേരം അജബായേ അന്നം. എല്ലാരും ആനന്ദത്തിൽ ഭൂജിച്ചപ്പോൾ വീട്ടിലുള്ള എരുമക്ക് രോഗം ശിഫയായേ.
കുമ്പിടി നാട്ടിനും കടവ് കടന്നെത്തും കൊറ്റിപ്പുറം ദേശം അവിടം കനിവറയ മുട്ടി തന്നുടെ വീട്ടിലിരുന്നു സവിശേഷം. അന്നാൾ കടവു കടന്നിരു പേർകൾ വരുന്നതു കണ്ടാനേ തങ്ങളും അവരോടൊരത്തത വരുവിത്തതു കേട്ട് ഒപ്പരം ചെന്നാനേ. കുമ്പിടി നാട്ടിനും കടവ് കടന്നെത്തും കൊറ്റിപ്പുറം ദേശം അവിടം കനിവറയ മുട്ടി തന്നുടെ വീട്ടിലിരുന്നു സവിശേഷം. നീളമുൾ ചൂടിയം കുറ്റികൾ നാലും മേടിപ്പിച്ച് ചെന്നാരോ ക്ഷണത്തിൽ നടന്നവർ മല്ലൂർ കടവിങ്കൽ എത്തി നിലന്താരോ. നീളമുൾ ചൂടിയും കുറ്റികൾ നാലും എടുപ്പിച്ച് ചെന്നാരോ. ക്ഷണത്തിൽ നേരെ നടന്നവർ മല്ലൂർ കടവിങ്കൽ എത്തി നിലന്താരോ. മുത്താരൂരത്ത പോൽ അക്കരെ ഇക്കരെ കൊറ്റി തറച്ചാനേ. പശവും മട്ടമിൽ കെട്ടി ശരിയായി പാലമെന്നാറ്റിൽ ഉരുവിട്ടാനേ. മുത്താരൂരത്ത പോൽ അക്കരെ ഇക്കരെ കൊറ്റി തറച്ചാനേ. പശവും മട്ടമിൽ കെട്ടി ശരിയായി പാലമെന്നാറ്റിൽ ഉരുവിട്ടാനേ. നാൽപ്പത്തി മൂന്നിൽ നടന്ന അജബിത് അത്താനം തന്നില്ലേ. സർക്കാരിൻ നിർദ്ദേശമുണ്ടായി കുറ്റിപ്പുറം പാലം നിർമ്മിച്ചു പിന്നാലെ. നാൽപ്പത്തി മൂന്നിൽ നടന്ന അജബിത് അത്താനം തന്നില്ലേ. സർക്കാരിൻ നിർദ്ദേശമുണ്ടായി കുറ്റിപ്പുറം പാലം നിർമ്മിച്ചു പിന്നാലെ. പിന്നാലെ നാൽപ്പത്തി ഒമ്പതിലാണിത് പൂവിൻ കറാമത്ത്. ഇതുപോൽ പലതും പറയുവാനുണ്ട് പെരിയോനെ മഹൂദ ജന്നത്ത്. പിന്നാലെ നാൽപ്പത്തി ഒമ്പതിലാണിത് പൂവിൻ കറാമത്ത്. ഇതുപോൽ പലതും പറയുവാനുണ്ട് പെരിയോനെ മഹൂദ ജന്നത്ത്. കുമ്പിടി നാട്ടിനും കടവ് കടന്നെത്തും കുറ്റിപ്പുറം ദേശം അവിടം കനിവറയ മുട്ടി തന്നെ വീട്ടിലിരുന്നു സവിശേഷം. അന്നാൾ കടവു കടന്നിരു പേർകൾ വരുന്നത് കണ്ടാനേ തങ്ങളും അവരോടുരത്തത വരുവിനതു കേട്ട് ഒപ്പരം ചെന്നാനേ. കുമ്പിടി നാട്ടിനും കടവ് കടന്നെത്തും കുറ്റിപ്പുറം ദേശം അവിടം കനിവറയ മുട്ടി തന്നെ വീട്ടിലിരുന്നു സവിശേഷം.
ഒരു കാലഘട്ടത്തിന്റെ ഇതിഹാസ പുരുഷനായി മലബാർ മണ്ണിനെ പ്രഭാപൂരിതമാക്കിയ അച്ചിപ്പുറത്തങ്ങളുടെ സ്മരണാർത്ഥം നിർമ്മിച്ച അച്ചിപ്പുറത്തങ്ങൾ സ്മാരകമന്ദിരം മഹാനുഭാവന്റെ മക്കാമിന് വടക്ക് ഭാഗത്തായി കാണാം. അച്ചിപ്രത്തങ്ങളുടെ പൗത്രൻ സയ്യിദ് അബ്ദുള്ള കോയത്തങ്ങളുടെ നേതൃത്വത്തിൽ അനേകം ചരിത്ര സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കുറ്റിപ്പുറത്തിന്റെ മണ്ണിൽ പ്രസ്തുത സ്മാരകം ഉയർന്നുവരികയാണ്. ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന ഈ സ്ഥാപനത്തിന് നിങ്ങൾ നൽകുന്ന സഹായ സഹകരണത്തിന് ഒരായിരം നന്ദികൾ അർപ്പിക്കുന്നു. അള്ളാഹു അതിൻ്റെ പ്രതിഫലം നൽകട്ടെ. ആമീൻ. അച്ചിപ്രത്തങ്ങൾ സ്മാരക മന്ദിരം. Phone zero four nine four two six one five seven four two, zero nine four two six zero double seven eight four. Mobile nine double four seven eight four three seven six three. Sayyid Abdulla Koya Thangal രചിച്ച വലിയുല്ലാഹി അച്ചിപ്രത്തങ്ങൾ ജീവചരിത്രം പുറത്തിറങ്ങി. കോപ്പികൾക്ക് ബന്ധപ്പെടുക. Phone zero four nine four two six one five seven four two, zero four nine four two six zero double seven eight four. Mobile nine double four seven eight four three seven six three.